ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മോൾട്ടിയെ എന്താ പാട്?
പറഞ്ഞു
ഏ നമ്മളെ കണ്ടാ പോണെന്ന്?
നമ്മൾ നടക്കാൻ നടക്കാന്
ഏ നടക്കാനാ? ആർക്ക് നടക്കാന്?
എനിക്ക് എനിക്ക്
ഏ എന്തിനാ നടക്കണ? ഇപ്പൊ പ്രത്യേകിച്ച് നടക്കണ എന്തിനാ?
അത് സുഖപ്രസവമാവാന് ഡോക്ടർ നടക്കാൻ പറഞ്ഞിരിക്കണേന്.
സുഖപ്രസവമാവാൻ വേണ്ടി നടക്കാൻ പറഞ്ഞാല. അപ്പൊ ഞാനിനി ഇവിടെ ഒരു കുന്ന് കയറ്റാൻ പോവാണ്. ആ കേറുവോ? കുന്ന് കേറു ഈ? ഏ ഏ ഈ ഇരിക്കണ മാതിരിയൊന്നും ആവൂലട്ടാ.
ആ അപ്പൊ നോക്കാം, വേഗം പകുതി ഇറങ്ങും നമുക്ക്.
ഏ ഏ നല്ല ആ അത് പറ്റില്ല, ഇതിനായിട്ട് പോകുമ്പോ അത് ഫുള്ള് കയറേണ്ടി വരും ട്ടാ. അപ്പൊ ഏതായാലും ഗൈസ്, നമ്മളൊരു കുന്ന് കയറാൻ പോകണം ട്ടാ. ഏതായാലും കുന്ന് കയറി വന്നിട്ട് കാണാൻ എന്താ അവസ്ഥ നോക്കാം നമുക്ക്. ഗൈസ്, നമ്മള് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണത്രേ കുന്ന്, കുന്നിലേക്കുള്ള വഴി. ഏ സ്റ്റാർട്ടിങ്ങിലൊന്നും കുഴപ്പമില്ല. അപ്പൊ നമ്മളാളതാ മുന്നിൽ പോണത്. സുമിയുണ്ട്, ഉമ്മണ്ട്, കുഞ്ഞുട്ടിണ്ട്. മോൾട്ടിയാ, ഇതെന്താ റിവേഴ്സ് കയറണേ? വലിവില്ലേ?
ഫ്രണ്ട് ഗിയർ ഫ്രണ്ട് ഗിയർ കൊയങ്ങി, അപ്പൊ റിവേഴ്സ് ഇട്ട് കയറി നോക്കിയതാണ്.
ഏ ഏ എങ്ങനെ? എന്താണ്?
ഫ്രണ്ട് കൊയങ്ങിയപ്പോ റിവേഴ്സ് ഇട്ട് കയറി നോക്കിയതാണ്.
ആ ഫ്രണ്ട് കയറണില്ല ഗൈസ്. ഏ ഇത് അത്യാവശ്യം അത്യാവശ്യം ഒരു കയറ്റമുണ്ടല്ലത്. എന്താണ് പിങ്കി പറഞ്ഞേ? ഏ പിങ്കി പറ. YouTube YouTube ഇൽ എന്താണ്?
ആ കോലത്തില്
ഏ ഇതാണ് എൻ്റെ എനർജി ഫുഡ്. നൈഷ്യോ നൈഷ്യോ കയറ്റം എങ്ങനെയുണ്ട്? ഏ അത് കേറാൻ പറ്റണ്ട എനിക്ക്? ഏ മണ്ടിക്കാണ്ട് എന്ത് എടുക്കാൻ പാടില്ല, അത് കേറണം അങ്ങനെ അല്ലേ മോൾട്ടിയെ? ഓക്കെ അല്ലേ? ഏ
ഓക്കെ ഓക്കെ.
കതച്ച് കതച്ച്
എന്താണ് പിങ്കിയെ?
ഒന്നുമില്ല.
ഏ കിതച്ച് കിതച്ച് അവിടെ ഉമ്മയും സുമി ഫസ്റ്റ് കിട്ട് വരുന്നുണ്ട്. അത് വലിവ് കുറഞ്ഞായിട്ട് ഫസ്റ്റ് കിട്ടിങ്ങനെ വരുന്നുണ്ട്.
നല്ലൊരു ഡ്രസ് ഇട്ടെടുത്താൽ മതി.
ഞങ്ങൾ ഏകദേശം തേർഡ് കിട്ട് കയറണം.
നമ്മൾ ഒന്നിനെ എത്തി സൗണ്ട് ഉണ്ടാക്കിയതിട്ടാ മയിലുണ്ടെങ്കിൽ പോവും.
അത്യാവശ്യം അത്യാവശ്യം കയറ്റുണ്ട് കേട്ടത്, അത്യാവശ്യം കയറ്റുണ്ട്. നൈഷ എന്താണ്? എന്ത് കാല് കടിയുണ്ടോ?
കാല്
എവിടെ കടയുന്നേ? എൻ്റെ അമ്മാക്ക് രണ്ടെണ്ണം കൊടുക്ക്. ഇത്രയും വലിയ കയറ്റത്തേക്ക് വിളിച്ചു കൊടുത്തിട്ടില്ലേ? കുന്നിന്റെ മുകളിൽ ഒരു നടപ്പാത. ഇതെന്താണ് കുഞ്ഞുട്ടിയെ?
ഫുള്ള്
കുഞ്ഞുട്ടിയെ എന്തൊന്ന് വിശദീകരിച്ച വാക്ക്.
വാക്വേ ആൻഡ് വാക്കയ്യ അതാ
സാ സായാഹ്നങ്ങളിൽ ആളുകൾക്ക് വന്നിരിക്കല്ലേ? അടിപൊളി, അയ്യോ അടിപൊളി പ്ലേസാണല്ലോ.
എക്സസൈസും ചെയ്യാം.
ഇതെന്താ കുഞ്ഞുട്ടിയെ?
എന്താണ്
ഇതെന്താ മോൾട്ടിയെ? ഏ ഏ ഇതിപ്പോ ഇങ്ങനെ കേറുക,
പറ.
ഉം.
ഇതാ
ആ അങ്ങനെ തന്നെ.
ഇതാണ് പരിപാടി.
ഉം.
ഏ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ഇവിടുന്ന് പ്രസവിക്കും.
ഇതിപ്പോ ഓക്കെ ആർക്കും വേണ്ട.
ഏ
മറ്റേ അവിടെ
വേഗം വികസനം വന്നോളൂ.
ഇങ്ങനെ ചെയ്ത് നോക്കണ, ഇങ്ങനെ ചെയ്ത് നോക്കണ മോൾട്ടിയാ ഇങ്ങോട്ട്
വേണ്ട. ഉം.
ഇതെന്തിനാന്നറിയാ എനിക്ക്?
വാ. ഇത് സംഭവം എന്താ, ഇതെന്തിനാ അറിയോ?
ഇതെന്തിനാ അറിയോ?
ഇത് നമ്മളെ ഹിപ്പ് ഇതൊക്കെ ഇതാ, ഇത് ഈ പരിപാടിയാണ് കേട്ടാ.
ഹിപ്പ് പറയാന്.
ഏ ഇത് ഇതേമാതിരി ചെയ്ത് കഴിഞ്ഞാല് എനിക്ക് ഒന്നും കൂടി സ്പീഡില്
ഉം.
അങ്ങനെ ആയിക്കൂടെ വരും.
പ്രസവിക്കാം.
ഉം, വേണ്ട.
ഓക്കെ.
ഉം.
ഏ അതേസമയം ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതിൽ പിള്ളേര് ക്രിക്കറ്റ് കളിക്കാണ്. നല്ല അടിപൊളി വ്യൂ ആട്ടാ, കണ്ടില്ലേ? അവിടെ സൂര്യൻ ഇങ്ങനെ അസ്തമയം കാത്ത് ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട്. ഏ ഇവിടെ കുറച്ച് ആൾക്കാർ കളി കാണുന്നുണ്ട്, കുറച്ച് പേര് കളിക്കുന്നുണ്ട്. അടിപൊളി വ്യൂ. അതാ അവിടെ നമ്മളെ ഉമ്മ അതാ ഡാൻസ് കളിക്കണേ. മോൾട്ടിയെ എങ്ങനെയുണ്ട് നടന്നിട്ട്?
സൂപ്പറയാ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ ഓക്ക തിന്നിട്ട് ജി അത് നിർത്തിയാണ്.
കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളെ വൈ ഞങ്ങളെ വൈകാ ഞങ്ങളെ വൈകാട്ടിട്ടാ മുന്നിൽ പോണ നാട്ടുകാരത്തിയാണ്.
പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാന്.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരലുണ്ടാവില്ല.
ഇത് തള്ള വെക്കണോ?
ഏ ഇവിടെ ഇതിന്റെ മേലെ കയറി എന്താ കാണാ കുഞ്ഞുട്ടിയെ?
ഒന്നും കാണില്ല.
ഏ
പെരിന്തൽമണ്ണ കാണുവല്ല, പെരിന്തൽമണ്ണ കാണുവല്ല.
എന്ത് സീരിയസ്ലി?
പുറത്ത് കൊറേ മയിലുകളുണ്ട്.
അങ്ങനെ കരിങ്കൽ കോറിയും കണ്ട്.
ഞങ്ങളിപ്പോ ലാസ്റ്റായിട്ട് വന്നു ഞാൻ ഒരു വീഡിയോ എടുത്തിരുന്നില്ല മോൾട്ടിയ?
അയ്യോ
ഒരു പഴം നോക്കണി.
അടിപൊളി വ്യൂ ആട്ടാ. വൈകുന്നേരം അല്ലെങ്കിലും നല്ല വ്യൂ ആണ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ.
പഴ ആ മരം ഞാൻ ഫോട്ടോ എടുത്തിരുന്നില്ല, ഇതിന്റെ മേലെ നിന്നിട്ട് എടുത്തിരുന്ന ആ ഫോട്ടോ വീഡിയോ.
എന്നാണ്ട് ഇറങ്ങിയല്ലേ? ഏ എങ്ങനെ?
അങ്ങനെ പോണട്ടാ, അങ്ങനെ പോണം.
ആ എന്നാ മോൾട്ടിന്റെ ഒപ്പാട് അളകുന്ന്. മോൾട്ടിയാ, മോൾട്ടി മോൾട്ടി ഗെറ്റ് റെഡി.
ഉമ്മ ഇവിടെ ഇരുന്നോളി. ആ ശരി.
അപ്പൊ നമ്മളിങ്ങോട്ട് ഇങ്ങോട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കോറി ചുറ്റി ഇറങ്ങാൻ നിൽക്കാണ്. അപ്പോൾ ഇമ്മ അവിടെ നിൽക്കുന്നുണ്ട്, ഉമ്മയും സുമിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യ് പറഞ്ഞേ?
ഞേ യേശുവേ ഫോൺ എടുത്തുങ്ങാണ്ട് പറഞ്ഞേ, ഏ സിറി അസ്സലാമു അലൈക്കും.
ആ എന്ത്?
അപ്പൊ അപ്പൊ സിറി അപ്പൊ സിറി വലൈക്കും സലാം പറയും.
ആ ഏ അടിപൊളി. അതേ സമയം അതേ സമയം ഇവിടെ കോറിയിൽ കുറച്ച് പേര് കുളിക്കുന്നുണ്ട്. നല്ല വൈബായിരിക്കട്ടാ ഏതായാലും. നല്ല സൂര്യാസ്തമയം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
ഒരാളവിടെ വ്ലോഗ് ചെയ്തോണ്ടിരിക്കുന്നു.
എന്താണ് പിങ്കി പറയണേ? ഒരാളവിടെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
വ്ലോഗ് ചെയ്തോണ്ട്
സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, പിന്നെന്താണ്
ലൈക്ക് ചെയ്യും.
ലൈക്ക് ചെയ്യൂ. അതെ, അപ്പോൾ പിങ്കി പറഞ്ഞ മാതിരി എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തോളൂട്ടാ. ആളേ ഭയങ്കര സ്പീഡിൽ പോ നടക്കണ്ടായിരുന്നു. ഞാൻ വിളിച്ചിട്ടൊന്നും കേട്ടില്ല. പിന്നെ വന്ന് നോക്കിയപ്പോൾ അതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
മയില് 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 ഇതിന്റെ അപ്പുറത്തുണ്ട്, ഇതിന്റെ അപ്പുറത്തുണ്ട്.
എന്താണ് എന്താ കുഞ്ഞുട്ടിയാ? മയിലുണ്ടല്ലേ? ഏ ഈ ഗേറ്റിനപ്പുറം മയിലുണ്ട്. ഏ മയിലുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞ് വിളിച്ചു കൊടുത്തിട്ട് ഇപ്പം അതാ അവിടെ കുറ്റി കുറ്റി കുറ്റിക്കാട്ടിക്ക് നോക്കിയിരിക്കുകയാണ്.
മയില്
നമ്മളിപ്പോൾ വീണ്ടും തിരിച്ച് മേലെത്തി. നമ്മളിതാ അടി വരെ നമ്മൾ പോയി. ഇത് ഇവിടുന്ന് ഇങ്ങനെ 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 ശരിക്കും ഈ കോടി ചുറ്റിന്ന് പറയാ. ഏ ഇപ്പം ഇതെല്ലാവരും കിതച്ച് നിൽക്കുന്നത്, ഒരാൾ ഫോട്ടോഷൂട്ട് നിൽക്കുന്നത്,
എടുക്കണ്ട, ഇങ്ങനെ ഫോട്ടോ എടുത്താ
മോൾട്ടി അതാ കയറുന്നത്.
ക്ലിയർ ചെയ്യണോ?
ഞാനിതാകെ ഗ്യാസ് ഔട്ടായി കയറുന്നു ഗൈസ്.
വീഡിയോ എടുക്കാം.
അതേസമയം യാത്രകൾക്ക് വരാതെ അവിടെ തമ്പടിച്ചിരിക്കുന്ന സുമി, നൈഷു ഉമ്മ. എന്നാ സുമി അമ്മ പോവാ? ഏ സുമിയ പോവാ? ഉമ്മ പോവാ? അസ്തമയത്തിന്റെ സമയത്തുള്ള ആകാശത്തിലെ ദൃശ്യങ്ങൾ അടിപൊളി വൈബ്.
മയിലിനെ കണ്ടില്ല പൊന്നു, അമ്മച്ചും കണ്ടില്ലടാ.
പ്രകൃതി രമണീയം.
അതെ, ഉമ്മ പറഞ്ഞ മാതിരി പ്രകൃതി രമണീയം. ഇതാ നമ്മൾ അളിയൻ കോളിൽ ഒരു അളിയ ഒരു ഹായ് പറയാ അളിയാ.
ഒരു ഹായ് വിടാ, ഒരു ഹായ് പറയാന്, ഹായ് പറ.
ഒരു ഏ
വ്ളോഗുണ്ട്, എന്നോടൊരു ഹായ് പറയാന്.
ഹായ്. അപ്പൊ നമ്മ അളി അളിയൻ ഗൾഫിൽ നിന്നാണ് ഗൾഫിൽ നിന്നാണ് ഇപ്പൊ നമുക്ക് വേണ്ടി ഹായ് പറഞ്ഞത്. അപ്പൊ ഇൻഷാല്ല പോവാന്നാ. അപ്പൊ ഞങ്ങൾ തിരിക്കുകയാണ്. സമയം ഒരുപാടായി, നേരം വൈകി.
ഫുള്ള് വ്ളോഗ് ഓനും പിങ്കിയും സെറ്റാണ് രണ്ടാളും.
അപ്പൊ നമ്മളെ ലക്ഷ്യം നടന്ന് ഏ അതായത് മോൾട്ടി അത്യാവശ്യം ഉഷാറായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത് ചലക്കാതെ നടന്നാ മതി. ഞാൻ കണ്ടിക്കണ് ഞാൻ കണ്ടിക്കണ് പറഞ്ഞ് ചലക്കുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. എന്താണ് മോൾട്ടിയ? ഏ എന്ത് എന്താ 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 നൈഷി കണ്ടേ?
കൊറേ നേരമായി ചലക്കണ്, നട നടന്നു
ഏ ഏ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ട് നോക്ക്.
പറഞ്ഞു കൊടുക്ക്.
എന്താണ്ട് എവിടെ കണ്ടേ? പച്ച പൊള്ളു പറഞ്ഞണ്ടാ. ഏ നൈഷു മാത്രം മയിലിനെ കണ്ടിങ്ങനെ. എന്നാ ഓക്കെ, ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.